സപ്ലൈകോയിലും വിപണിയിലും വെളിച്ചെണ്ണ വില വീണ്ടും കുറച്ചു. വാർത്തകൾ വിശദമായിട്ട് അറിയാൻ ഈ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 339 രൂപയാണ് ഇപ്പോൾ നിലവിൽ നൽകുന്നത് ഓണത്തിന്. വേറെ വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 429 രൂപയായി വില കുറഞ്ഞു. കാര്യം മന്ത്രി GR അനിലാണ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ജനങ്ങളെ അറിയിച്ചത്. സബ്സിഡി വെളിച്ചെണ്ണ ഗുണഭോക്താക്കൾക്ക് ആവശ്യം പോലെ വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ 13 ഇനം സബ്സിഡി സാധനങ്ങൾ ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ മാസത്തെ ഉൾപ്പെടെ 2 മാസത്തെ ഇപ്പോൾ ഒന്നിച്ച് വാങ്ങാം. ഓഗസ്റ്റിലെ വാങ്ങാത്തവർക്ക് സെപ്റ്റംബർ ഉൾപ്പെടെ 2 മാസത്തെ വെളിച്ചെണ്ണ ലഭിക്കും. ഓഗസ്റ്റിലെ വാങ്ങിയവർക്ക് സെപ്റ്റംബറിലേതും വാങ്ങാവുന്നതാണ്. ഇപ്പോൾ സബ്സിഡി വാങ്ങാനിപ്പോൾ റേഷൻ കാർഡ് ആവശ്യമാണ്. അതുപോലെ ഓണം പ്രമാണിച്ച് അരി 20 കിലോ അരി, റൈസ് 20 രൂപ വിലയിൽ 25 കിലോ അരി ഇപ്പോൾ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനും മറക്കാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനലൊന്ന് മറക്കാതെ സബ് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.